റീസെന്റ് പറഞ്ഞ സ്വിംഗ് പിക്കായ ഫിലാടെക്സ്. സോ ഫിലാടെക്സിൽ ഇന്ന് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് നിയർ സെക്കൻഡ് ടാർഗറ്റ് വരെ ഹൈ പോയിട്ടുണ്ട്. 65 ആണെന്ന് ഹൈ പോയത്. 64.75 വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 66 ആണ് സെക്കൻഡ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്ക് വീഡിയോയിൽ പറഞ്ഞ Bank of India. So Bank of ഇന്ത്യയിലും സ്ട്രോങ് ബ്രേക്ക്ഔട്ട് മൂവ് ആയിരുന്നു. 137 ആയിരുന്നു നമ്മുടെ ബ്രേക്ക്ഔട്ട് ലെവൽ പറഞ്ഞത്. 137 ബ്രേക്ക് ചെയ്താൽ ബൈങ് പറഞ്ഞിരുന്നു. സോ റീസെന്റ് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് 142 വരെയാണ്. Percentage gain around 3.9. So near about 4 പെർസെന്റേജിന്റെ gain ആണ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അച്ചീവ് ചെയ്തത്. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കും തന്നെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. JSW Steel, JSW സ്റ്റീലിലെ 1190 break ചെയ്താൽ എൻട്രി പറഞ്ഞിരുന്നു. സോ ഇനിഷ്യൽ ഓപ്പണിംഗ് ക്യാൻഡിൽ തന്നെ നമ്മുടെ ലെവൽ ബ്രേക്ക് ചെയ്തു, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് 1224 വരെ high point JSW Steel. HDFC Life, HDFC Life 750 ആയിരുന്നു ബ്രേക്ക്ഔട്ട് ലെവൽ. സോ ഓപ്പൺ ചെയ്ത് സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് ആണ്. 752 ഓപ്പൺ ചെയ്തു. ഇന്ന് ഹൈ പോയത് 763 വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് HDFC Life. UPL buying level 713 ആണ് പറഞ്ഞത്. സോ 713 ബ്രേക്ക് ചെയ്താൽ 720 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. സോ UPL നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. കണ്ടെയ്നർ കോർപ്പറേഷൻ കോൺകോറിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. കോൺകോറിൽ 545 ആണ് ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് പറഞ്ഞത്. സോ 545 എക്സാക്ട്ലി ഈ ഒരു ചാനൽ ഫോർമേഷൻ എന്നുള്ളൊരു ബ്രേക്ക് ഔട്ട് ആയിരുന്നു. സോ 545 ബ്രേക്ക് ചെയ്തു, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്. AU bank മാത്രമാണ് നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്തിരുന്നുള്ളൂ. സോ AU ബാങ്കിൽ ഇനിഷ്യൽ നമ്മുടെ ബൈയിങ് ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും 885 ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. സൈഡ് വേസ് ത്രൂ ഔട്ട് ഒരു സൈഡ് വേസ് മൊമെന്റം ആയിരുന്നു AU ബാങ്കിൽ കാണാൻ സാധിച്ചത്. സോ ഇന്നത്തെ ഓവറോൾ സെക്ടർ പെർഫോമൻസ് നോക്കാം. എല്ലാ സെക്ടറും പോസിറ്റീവ് ആണ്, എക്സെപ്റ്റ് ഓട്ടോമൊബൈൽ. ഓട്ടോമൊബൈലിൽ മാത്രമാണ് സ്ലൈറ്റ്ലി ഒരു നെഗറ്റീവ് ക്ലോസിംഗ്. ബാക്കി എല്ലാ സെക്ടറും പോസിറ്റീവ് ആണ്. Nifty oil and gas mainly contribute ചെയ്ത് oil and gas, energy, metals, ഈ മൂന്ന് സെക്ടറാണ് മെയിൻലി ഇന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ബ്രോഡർ ഇൻഡെക്സ് എല്ലാം തന്നെ പോസിറ്റീവ് ആണ്. Nifty, BankNifty, mid cap, small cap, Sensex എല്ലാം ഇന്ന് ഗ്രീൻ ക്ലോസിംഗ് ആണ്. നാളത്തെ സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. ഈ ഒരു സ്റ്റോക്കിന്റെ DVM score നോക്കുകയാണെങ്കിൽ മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. വാല്യുവേഷൻ ഒരു മിഡ് റേഞ്ച് വാല്യുവേഷൻ ആണ് ഈ ഒരു സ്റ്റോക്കിൽ. മൊമെന്റം 39, മൊമെന്റം ന്യൂട്രൽ ആണെങ്കിലും മൊമെന്റം സ്കോർ ഇതിൽ ഇംപ്രൂവ് ആവുന്നുണ്ട്. സോ സ്റ്റോക്കിന്റെ പേര് Gujarat Alkalies, Gujarat Alkalies and Chemicals. So multi product chemical manufacturing കമ്പനിയാണ് Gujarat Alkalies and Chemicals. So current market പ്രൈസിന്റെ 573 ആണ്. ഇന്ന് ഹൈ വോളിയം ആയിരുന്നു ഈ ഒരു സ്റ്റോക്കിൽ, NSE BSE combined volume. So Gujarat ആൽക്കലിയുടെ daily chart, Gujarat Alkali Chemicals. So Gujarat Alkali Chemicals overall നമ്മൾ ചാർട്ട് സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് ഫ്രം ഡിസംബർ 2024 മുതൽ സ്റ്റാർട്ട് ചെയ്തൊരു ട്രെൻഡ് ലൈൻ ആണ്. സോ മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. So 1 2 3 4 5 6 7 8 times. So 8 times respect ചെയ്ത ഒരു സ്ട്രോങ് ട്രെൻഡ് ലൈൻ ആണ് റീസെന്റ് ഇത് ബ്രേക്ക് ചെയ്ത് ഗുജറാത്ത് ആൽക്കലി. ബ്രേക്ക് ചെയ്തതിന് ശേഷം എക്സാക്ട്ലി ഇവിടെ നിന്നൊരു റീടെസ്റ്റിംഗ് ലെവലാണ് ആസ് ഓഫ് now. So ഈ റീടെസ്റ്റ് ലെവലിൽ നിന്ന് ബൗൺസ് ചെയ്തിട്ടുണ്ട്. So current market price 573.6 ആണ് കറണ്ട് ക്ലോസിംഗ് പ്രൈസ് ഇതിന്റെ. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ തന്നെ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണിത്. ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യേണ്ടത് 598, 598 ആയിരിക്കും നമ്മുടെ first target. Second target 615. രണ്ട് ടാർഗറ്റ് ഇതിൽ പ്രതീക്ഷിക്കാം. SL maintain ചെയ്യേണ്ടത് 550 ആയിരിക്കും. 550 ആണ് ഇതിന്റെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. സോ 550-ക്ക് താഴെ ഒരു ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ SL trigger ആവുകയുള്ളൂ. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം, Gujarat Alkalies and Chemicals Limited. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തേക്കുള്ള ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ first one Tata Power. So Tata Power strong momentum ആയിരുന്നു. ഇന്നത്തെ ക്യാൻഡിൽ നോക്കിയാൽ അറിയാം, more than 3% stock gain ചെയ്തിട്ടുണ്ട്. ഒരു ലോങ് ടൈം കൺസോളിഡേഷൻ എന്ന ബ്രേക്ക്ഔട്ട് ആണ് ടാറ്റ പവറിൽ നിന്നുണ്ടായത്. സോ 412 ഫർദർ അപ്സൈഡ് ലെവലായിരിക്കും. 412.5 ബ്രേക്ക് ചെയ്താൽ 4 പോയിന്റ്സ്, 4 പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ടിംഗ് ലെവൽ 408 ആണ്. 408 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. 4 പോയിന്റ്സ്, 4 point target Tata Power.
Hind Petro ആണ് അടുത്ത്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിലും സ്ട്രോങ് മൂവ് ആയിരുന്നു. So oil and gas companies എന്നിട്ട് ടോപ്പ് സെക്ടർ ലീഡറാണ്, top performing. So Hind Petro 471 watch ചെയ്യാവുന്ന ലെവലായിരിക്കും. 471.2 target 4 points, 4 point തന്നെ ടാർഗറ്റ് ആണ്. ഷോർട്ടിംഗ് ലെവൽ 464 ആയിരിക്കും. 464 ബ്രേക്ക് ചെയ്താൽ 460 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം ഹിന്ദ് പെട്രോയിൽ. IIFL ആണ് അടുത്ത്. IIFL finance. So IIFL ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിലാണ് ആസ് ഓഫ് now trade ചെയ്യുന്നത്. സോ ഇൻ കേസ് ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് 525.2 ബ്രേക്ക് ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി, 5 പോയിന്റ് ടാർഗറ്റ്, 530 വരെയായിരിക്കും ടാർഗറ്റ്. ഷോർട്ടിംഗ് ലെവൽ 518 ആണ്. 518 ബ്രേക്ക് ആയാൽ 513 വരെ ആയിരിക്കും, 513 വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം IIFL. Jubilant Food Works. Jubilant Food Works recent intraday picks ആയിട്ട് പറഞ്ഞ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത സ്റ്റോക്ക് തന്നെയാണ്. സോ ജൂബിലന്റ് ഫുഡ് വർക്ക്സ് ഒരു ലോങ് ടൈം ട്രെൻഡ് ലൈനിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് വിത്ത് ഹൈ വോളിയം, ഹ്യൂജ് വോളിയത്തോടു കൂടി തന്നെ. സോ 615 ഇതിന്റെ ബൈയിങ് ലെവലായിരിക്കും. 615.2, 6 പോയിന്റ് ടാർഗറ്റ് ആണ് ജൂബിലിയൻ ഫുഡ് വർക്ക്സിൽ. ഷോർട്ടിംഗ് ലെവൽ 610 ആണ്. 610 ബ്രേക്ക് ആയാൽ ടാർഗറ്റ് ആയിട്ട് 604. സോ 6 പോയിന്റ്സ്, 6 പോയിന്റ് ടാർഗറ്റ് തന്നെ ഷോർട്ടിംഗ് ടാർഗറ്റ് ആയിരിക്കും ജൂബിലിയൻ ഫുഡ് വർക്ക്സിൽ. ഇൻട്രാഡേ പിക്സിൽ ലാസ്റ്റ് വൺ ടീറ്റാഗഡ് ആണ്. Titagarh railway system limited. So ടീറ്റാഗഡിലും ഒരു long time trend line starting from 15 September. 15 September മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ട്രെൻഡ് ലൈൻ ആണ്. Almost near trend line break out ലെവലിലാണ് ഈ ഒരു സ്റ്റോക്ക് ഉള്ളത്. 911 ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. 911 ബ്രേക്ക് ചെയ്താൽ 9 പോയിന്റ്സ്, 920 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ടിംഗ് ലെവൽ ഇതിൽ 899 ആണ്. 899.5. So shorting target 891.5 വരെ ആയിരിക്കും. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.